പക്ഷെ ഇവിടെ വരുന്നത് ഇവിടെ വരുന്നത് റേറ്റ് കുറവായിരിക്കും.
ആ.
വെളിയിലെ മാർക്കറ്റ് അപേക്ഷിച്ച് നല്ല ഓഫറാണ്. പത്ത് ഇരുപത് രൂപ വെച്ചുള്ള ഡിസ്കൗണ്ട് എല്ലാത്തിനും ഉണ്ട്.
ആ.
പിന്നെ പഞ്ചസാര നമ്മൾ എട്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഒരു കിലോ.
ആ. ഹായ്, ഞാൻ അരുൺ, the Arun Labs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂരിനടുത്തുള്ള വടക്കടത്തുകാവ് എന്നൊരു സ്ഥലത്താണ്. ആ, കൃത്യമായ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ വടക്കടത്തുകാവിനടുത്ത് നടക്കാവ് എന്നൊരു ജംഗ്ഷൻ ഉണ്ട്. ആ നടക്കാവ് ജംഗ്ഷന് സമീപത്തുള്ള ഒരു ഗ്രോസറി ഷോപ്പിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ സ്ഥാപനത്തിന്റെ പേര് യൂലിപ് ഇന്ത്യ എന്നാണ്. യൂലിപ് ഇന്ത്യയുടെ ഒരു മിനി മാർട്ട് ഷോപ്പിലാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തന സമയം രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ്. ആഴ്ചയിൽ ഏഴ് ദിവസവും ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുന്നതുമാണ്. ഒരുവിധപ്പെട്ട ഗ്രോസറി സാധനങ്ങൾ അല്ലെങ്കിൽ പലചരക്ക് സാധനങ്ങളെല്ലാം തന്നെ വളരെ മിതമായ നിരക്കിൽ ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ് യൂലിപ് ഇന്ത്യ. ഈ ബിൽഡിങ്ങിന്റെ ഒന്നാം നിലയിലാണ് യൂലിപ് ഇന്ത്യയുടെ ഷോപ്പ്. ബിൽഡിങ്ങിന്റെ വശത്തു കൂടി മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് പോയി ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തന രീതികൾ എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കാം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ആ, യൂലിപ് ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ്. ആ, ആ സ്ഥാപനത്തിലെ ചേച്ചിയുടെ പേരെന്തോരും ആണില്ല, ഇവിടെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുമോ?
അനില. സ്റ്റാഫായി.
എന്തോ ഈ യൂലിപ് ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥാപനത്തെ പറ്റി എന്തോ ഒന്ന് പറയാനുള്ളത്? എന്തോ ശരിക്കും ഇത് എങ്ങനെയാ തുടക്കം?
ഇത് നമുക്കൊരു ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമായിരുന്നു, ഇ കോമേഴ്സ് ബിസിനസ് പ്ലാറ്റ്ഫോമാണ്.
ആ ആ
അപ്പം സാധനങ്ങൾ റേറ്റ് കുറവാണ്.
ഉം. അതായത് പുറത്തെ മാർക്കറ്റിന്റെ വിലകളെ അപേക്ഷിച്ച് കുറവാണെന്നോ? എല്ലാ സ്ഥാ എല്ലാ സാധനങ്ങൾക്കും ഇല്ല.
ആ അതെ അതെ, എല്ലാത്തിനും ഇല്ല, എന്നാലും ഒരു മിനിമം റേറ്റേ ഉള്ളൂ എല്ലാത്തിനും.
ആ ആ
നമുക്ക് പലചരക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്ന ഒരു
പ്ലാറ്റ്ഫോമാണ്. അല്ല, ഇതിപ്പം ഓൺലൈൻ വഴി ഓഫ്ലൈനും ഉണ്ട്.
പ്ലാറ്റ്ഫോമാണ്.
ഇപ്പം ഓഫ്ലൈനായി ഈ സ്റ്റോർ അല്ലേ?
ഇപ്പം ഇത് ഓഫ്ലൈനാണ് ഉണ്ട്.
ആ ഈ യൂലിപ് ഇന്ത്യ എന്ന് പറഞ്ഞ ഈ സ്ഥാപനത്തിന്റെ തുടക്കം ഇവിടെയാണോ ഈ കേരളത്തിൽ?
ആ അതെ, തുടക്കം അതെ, ഇത് ഫസ്റ്റ് ഫസ്റ്റ് ഷോപ്പാണ്.
ഫസ്റ്റ്. ആ ഹാ അല്ല, പ്രൊഡക്റ്റിന്റെ കാര്യം പറയുമ്പം അല്ല, എല്ലാ പ്രൊഡക്റ്റുകൾക്കും ആ, ചെറിയ മാർജിൻ ഉണ്ടല്ലേ, വ്യത്യാസമുണ്ട്.
റേറ്റ് കുറവാണ്, ആ ഒരു മാർജിൻ റേറ്റ് ഉണ്ട്. നമ്മൾ നമ്മൾ ഒരു വാല്യൂ അനുസരിച്ച് കൊടുക്കുന്നുണ്ട് റേറ്റ്.
ആ
അതുകൂടാതെ പഞ്ചസാര എട്ട് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ആ
ബാക്കി എല്ലാത്തിനും നല്ല വില കുറവുണ്ട്.
ഉം ഉം ഉം. ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ കറക്റ്റ് എത്ര നാളായിരുന്നു ഈ തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് ഒരു അഞ്ചാറ് മാസമായി.
മാസമായി.
ഓൺലൈനും ഉണ്ട്.
ആ അല്ല, ഓൺലൈനിൽ നിന്ന് വരുമ്പോഴും അന്നേരം അതിന്റെ ഓർഡർ ഇങ്ങോട്ടാണോ വരുന്നത്?
ഓൺലൈൻ കുറച്ച് ഓൺലൈൻ നടക്കുന്നുണ്ട്. ആ അതെ, നമുക്ക് സൈറ്റ് ഉണ്ട്.
ഇവിടെ
സൈറ്റ് വെച്ച് ഓൺലൈൻ ഓർഡർ ചെയ്താൽ മതി.
ആ
അപ്പോൾ അത് ഡെലിവറി ഉണ്ട്, ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ആ അത് കൊറിയർ വഴി ചെയ്യല്ലോ എങ്ങനെ?
ഹോം ആ കൊറിയർ പോകുന്നുണ്ട്.
ആ പിന്നെ ചേച്ചി, അത് നമ്മൾ റെഗുലർ കസ്റ്റമർ ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും ബെനിഫിറ്റോ കാര്യങ്ങളോ അങ്ങനെ ഉണ്ടോ ഇവിടെ? അങ്ങനെ ഉണ്ടായിരുന്നോ?
ആ നമുക്കിപ്പം സാധാ കടയിൽ പോയി മേടിക്കുമ്പം അവർക്കും സെയിം എമൗണ്ട് വരുന്നത് തന്നെയായിരിക്കും.
ആ
പക്ഷെ ഇവിടെ വരുന്നത് ഇവിടെ വരുന്നത് റേറ്റ് കുറവായിരിക്കും.
ആ ഇപ്പൊ സാധാരണ നമ്മൾ കടയിൽ മേടിക്കുമ്പോൾ എം ആർ പി റേറ്റില്ല അവരിപ്പം നമുക്ക് തരുന്നത്.
ആ തരുന്നത്.
അപ്പൊ ഇവിടെ സ്ഥിരമായിട്ട് മേടിക്കുമ്പോൾ കുറവുണ്ടെന്നാണോ, അങ്ങനെയാണോ?
ആ സ്ഥിരമായിട്ട് മേടിക്കുമ്പോൾ നമുക്ക് ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമുക്കൊരു കസ്റ്റമർ I D കിട്ടും. അപ്പോൾ അവർ Register ആകുമ്പം നമുക്ക് ഒരു പോയിന്റ് വാല്യൂ ഉണ്ട്.
ആ കസ്റ്റമർ I D. ആ
ആ വാല്യൂ അനുസരിച്ച് നമുക്ക് റിഡീം ചെയ്യാം.
ആ റെഡീം ചെയ്യാം. അങ്ങനെ
പൈസ അക്കൗണ്ടിൽ തന്നെ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് അത് പർച്ചേസ് ചെയ്യാം ആ എമൗണ്ട്.
അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ കസ്റ്റമർക്ക് മൊബൈൽ വല്ലതും കിട്ടുമോ ആ പോയിന്റ്?
ആ നമുക്ക് ഇപ്പം ആധാർ വഴി വഴി രജിസ്റ്റർ ചെയ്യുമ്പം അപ്പം അവരുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആവുമല്ലോ.
ആ ആ
ആധാർ വഴി രജിസ്റ്റർ ആകുമ്പോൾ ആ നമ്പർ ഫോൺ നമ്പറും വെച്ച് ക്രിയേറ്റ് ആവും.
ആ
അപ്പോൾ നമുക്ക് അവരുടെ I D പാസ്വേഡൊക്കെ അവർക്ക് തന്നെ കിട്ടും.
കിട്ടും. അല്ല അത് അല്ല അവർക്ക് ആ പോയിന്റ് ഒക്കെ മനസ്സിലാക്കാൻ പറ്റൂല്ലേ എത്ര കിട്ടുന്നുണ്ടോ?
മനസ്സിലാവും, അവർക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇപ്പൊ എൻ്റെ കൂടെ നിൽക്കുന്നത് ഇവിടുത്തെ മറ്റൊരു സ്റ്റാഫാണ് ഹരികൃഷ്ണൻ. ആ, ഹരികൃഷ്ണൻ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് അല്ലേ?
അതെ അതെ.
എന്തൊക്കെയാ പറയാനുള്ളത്? എന്താ?
സ്പെഷ്യൽ ഓഫർ നമുക്ക് നമ്മുടെ കടയിൽ വെളിയിലെ വെളിയിലെ മാർക്കറ്റ് അപേക്ഷിച്ച് നല്ല ഓഫറാണ്. പത്തിരുപത് രൂപ വെച്ചുള്ള ഡിസ്കൗണ്ട് എല്ലാത്തിനും ഉണ്ട്.
ആ
പിന്നെ പഞ്ചസാര നമ്മൾ എട്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഒരു കിലോ.
ആ ആ അത് പറഞ്ഞായിരുന്നു.
ഒരു ഒരു മാസം ഒരു മാസം ഒരു കിലോ എട്ട് രൂപയ്ക്ക്,
ഒരു ക- ഒരു ആധാർ കാർഡിന് ഒരു ഒരു കിലോ പറ്റുള്ളൂ അല്ലേ ഒരു മാസം?
ഒരു കിലോ പറ്റും ഒരു മാസം.
ആ
പിന്നെ നമ്മൾ ഉഴുന്നെല്ലാം ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്നത്. അതുപോലെ പപ്പടം എല്ലാം നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്നത്.
പപ്പടം. ആ ഹാ
പിന്നെ നമ്മൾ കുറേ സ്പെഷ്യൽ പ്രൊഡക്റ്റ് ഒക്കെ ഉണ്ട്. പിന്നെ മോംസ് ആൻഡ് കോൻ്റെ ക്രീം, പിന്നെ ലയൺ ലയൺ ഡേറ്റ്സ് ഒക്കെ ഉണ്ട്.
എന്തൊക്കെയായിരുന്നു? ആ
പിന്നെ ശാന്തിഗിരിയുടെ പപ്പടം,
ആ ഈ ഗ്രോസറി ഐറ്റംസ് അല്ലാതെ എന്താ തുണി തു- അല്ലാതെ വേറെ കുറച്ച് സാധനങ്ങളുണ്ട്.
ഗ്രോസറി ഐറ്റംസ് എല്ലാം ആ ഉണ്ട് ഉണ്ട്. തുണി തുണി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ക്ലോത്ത്
ആ അല്ല അതിനും ഇപ്പം മാർജിൻ ഉണ്ടോ അതോ എങ്ങനെയാണ്?
മാറി എല്ലാത്തിനും എല്ലാത്തിനും ഉണ്ട്. മുന്നൂറ്റമ്പത് തൊട്ട് സ്റ്റാർട്ടിങ്.
എല്ലാത്തിനും മാർജിൻ ഉണ്ട്. തുണികളുണ്ട് ഇവിടെ. അത് എന്നെ ഇന്ന ബ്രാൻഡൊന്നും അല്ല അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെയാ?
ഇല്ല ഇല്ല, എല്ലാ എല്ലാ ബ്രാൻഡും ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാ ബ്രാൻഡും ഉണ്ട്. തുണികൾ എന്തൊക്കെയാ? പാൻറ്,
പാൻ്റ് ഇല്ല, ടീ ഷർട്ട്സ് ടീ Shirts എല്ലാം ഇന്റർനാഷണൽ ബ്രാൻഡാണ് നമ്മുടെ.
ടീഷർട്ട്. ആ ഹാ ടീഷർട്ട്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണേ.
ആ അതെ, ട്രൂ ബ്ലൂവിൻ്റെ, സച്ചിൻ്റെ എല്ലാം ബ്രാൻഡ്, എല്ലാം ബ്രാൻഡ് ഐറ്റംസ്.
ആ ആ അത് ഡിഫറെൻറ്റ് സൈസായിട്ടുള്ള എല്ലാം ഉണ്ട്.
ആ X L, double X L, medium, large എല്ലാം ഉണ്ട്.
ആ ആ ടീഷർട്ട് അല്ലാതെ പിന്നെ എന്തുകൊണ്ട്?
പിന്നെ ടീ ഷർട്ട് എല്ലാം നമുക്ക് കുർത്താസ് ഉണ്ട്, ലേഡീസിൻ്റെ കുർത്താസ്, ചുരിദാർ, പിന്നെ സാരീസ് ഉണ്ട്, കാഞ്ചീപുരം സാരിയൊക്കെ ഉണ്ട്.
കുർത്ത. ആ ആ ഓക്കെ.
എല്ലാം ലോ റേറ്റിലാണ്.
ആ ഹാ
പിന്നെ ഇന്റർനാഷണൽ നമ്മുടെ സ്പ്രേസ് ഒക്കെ ഉണ്ട്.
സ്പ്രേ. ആ അതേപോലെ അത്യാവശ്യം എല്ലാ പ്രൊഡക്റ്റും ഇവിടെ ഉണ്ട്.
സ്പ്രേ
ഇപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പോൾ റെഗുലർ കസ്റ്റമർ കുറേ ഉണ്ടോ അവിടെ? എങ്ങനെ ഉണ്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു പതിനായിരം കസ്റ്റമർ ഇപ്പോൾ ആയിട്ടുണ്ട് ആയിട്ടുണ്ട് രജിസ്റ്റർ രജിസ്റ്റർ കസ്റ്റമർ.
ആയിട്ടുണ്ട്. റെഗുലർ കസ്റ്റമറാ, രജിസ്റ്റേർഡ് കസ്റ്റമർ അല്ല?
അതെ,
അപ്പോൾ അവർ സ്ഥിരമായിട്ട് ഇങ്ങനെ വന്ന് എടുക്കാറുണ്ടോ?
മേടിക്കുന്നുണ്ട് മേടിക്കുന്നുണ്ട്.
ഉണ്ടുണ്ട്.
ഒരാളിപ്പോൾ മന്ത്ലി ഒരു മൂവായിരം രൂപ മേടിച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയെങ്കിലും അവർക്ക് ഡിസ്കൗണ്ട് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
മാർക്കറ്റിനെ അപേക്ഷിച്ച് നല്ല ഡിസ്കൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
എങ്ങനെ സ്ഥിരമായിട്ട് മേടിക്കുമ്പോഴോ?
സ്ഥിരമായിട്ട് മേടിക്കുന്നില്ല. നമ്മളിപ്പം ഇപ്പം എക്സാമ്പിൾ ഇപ്പോൾ പഞ്ചസാര തന്നെ നാൽപ്പത്തഞ്ച് രൂപ മാർക്കറ്റിൽ കൊടുക്കുന്നത്.
ആ ഉം
നിർമ്മലാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രാൻഡ് ആണെങ്കിൽ അമ്പത് രൂപ, അമ്പത്തഞ്ച് രൂപ, നമ്മൾ എട്ട് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഉം ആ അവർക്ക് ലാഭമോ മാർജിന്?
ബാക്കി മുപ്പത്തേഴ് രൂപ ഡിസ്കൗണ്ട് ലാഭം. അങ്ങനെ ലാഭം നല്ലപോലെ ഉണ്ട് നമ്മുടെ കടയിൽ നിന്ന് എടുത്താൽ.
ആ അല്ല, അപ്പോൾ അങ്ങനത്തെ ഒരു മാർജിന് വരുമ്പം ആ, ഒരു ഫൈവ് ഹൺഡ്രഡ് ഒരു ആവറേജ് കിട്ടുമെന്നാണോ
ആ ആവറേജ് അഞ്ഞൂറ് അറുന്നൂറ് രൂപയെങ്കിലും ലാഭത്തിൽ നമുക്ക് കിട്ടും അപേക്ഷിച്ച്.
മറ്റുള്ള കടകളിലെ അപേക്ഷിച്ച്? അപേക്ഷിച്ച്. ഓക്കെ ഓക്കെ. ആ അപ്പോൾ അങ്ങനെ ഒരു ബെനിഫിറ്റ് വേണമെങ്കിൽ കസ്റ്റമർക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അവരെന്തോ കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഇപ്പം ഇത്?
കസ്റ്റമർ നമ്മൾ അവർ വരുമ്പോൾ ആധാർ കാർഡ് അല്ലെങ്കിൽ പാൻ കാർഡ്,
ആ അപ്പോൾ നിങ്ങൾ വരുമ്പം ആ, കൊണ്ടുവരേണ്ട കാര്യങ്ങളായി പറയുന്നത് ആധാർ കാർഡും പാൻ ഫോണും.
പാൻ കാർഡും പിന്നെ ഒരു ഫോണും. ഫോണ് നമ്മൾ ആധാർ കാർഡ് ലിങ്ക് ചെയ്ത് ഫോണൊന്നും ഇല്ല, ഏതെങ്കിലും ഫോൺ മതി. നമുക്ക് ഒ ടി പി വരണം, രജിസ്റ്റർ ആവണമെങ്കിൽ ഫോൺ വേണം.
ആ okay okay. Just O T P വരാൻ വേണ്ടി ഒരു ഫോണൂടെ കയ്യിൽ കരുതിയേക്കണം. പിന്നെ ആധാർ കാർഡ്.
അല്ല ബാങ്കിൻ്റെ അങ്ങനെ ആധാർ അങ്ങനെയൊന്നും പ്രശ്നമില്ല, ഏതെങ്കിലും നമ്പർ മതി.
ആ ഹാ ആ ഹാ ആ ഇതിൻ്റെ ഇതിപ്പം ഒരു ഈ കമ്പനി റൺ ചെയ്യുന്നത് വേറെ ആൾ ലീസിന് എടുത്തിട്ട് എങ്ങനെയാണോ?
ബാങ്ക് ലിങ്ക് ആവും അങ്ങനൊന്നും പ്രശ്നമില്ല നമുക്ക്. നമ്മൾ ലീസിന് എടുത്ത എടുത്തേക്ക് ലീസിനെടുത്ത് ഫ്രാഞ്ചൈസി.
എടുത്തിരിക്കുമോ? ഇതിന് മെയിൻ ഓഫീസ് ബോംബെയിൽ.
ബോംബെയിലെ ബോംബെയിൽ ഉണ്ട് ഉണ്ട് ഔട്ട്ലെറ്റ്.
ബോംബെയിൽ അവിടെ ഇതുപോലെ ഷോപ്പ് എങ്ങനെയാണ്?
ഇത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ഔട്ട്ലെറ്റ് ഇത്.
ആ, ഇപ്പം ഇവിടെ ഉള്ളത്.
പിന്നെ അതിനകത്ത് നമ്മുടെ പുതിയ വരുന്നുണ്ട് ഔട്ട്ലെറ്റ് ടു.
ആ ഹാ അപ്പോൾ ഈ ജില്ല മ- ഈ ജില്ലയ്ക്ക് പുറത്തും ഇനിയും വരില്ലേ? വരും വരും വരും.
ഉണ്ട് ഉണ്ട് വരും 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 വരും.
പല ആൾക്കാരും അങ്ങനെ എടുത്ത്.
ഇപ്പൊ നമ്മുടെ മിനി മാർട്ടാ, പിന്നെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ്, അങ്ങനെ നമ്മൾ വരുന്നുണ്ട്.
ആ ഉം. പിന്നെ അതുപോലെ ഇപ്പോൾ ഇതിപ്പോൾ ഓഫ്ലൈൻ ആണല്ലോ.
ഓൺ ഇത് ഓഫ്ലൈനാണ്.
അപ്പോൾ അപ്പോൾ ഈ ഓൺലൈൻ വഴി നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴും അവിടെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള ബെനിഫിറ്റ്സ് ഒക്കെ, ഓഫറുകളും കാര്യങ്ങളും അതിലും ഉണ്ടല്ലേ?
അതെ അതെ, ഓഫർ നമ്മൾ ആമസോണും ഫ്ലിപ്കാർട്ടിൽ കിട്ടുന്നതിനെക്കാട്ടി നല്ല ഡിസ്കൗണ്ട് ഉണ്ട് അവിടെ.
ആ അവിടെ അ- അത്തരം പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മുടെ ഗ്രോസറി ഐറ്റംസ് ഒന്നും ഇല്ല, ബാക്കിയെല്ലാം ഷൂ അങ്ങനെ ജനറൽ ഐറ്റംസ് എല്ലാം.
ആ, ബാക്കി അല്ലാതെ ജനറൽ ആയിട്ടുള്ള ഉണ്ട്. ഓക്കെ ഓക്കെ. നമ്മൾ അതായത് ഇപ്പം ആമസോണും ഫ്ലിപ്കാർട്ടും ചെയ്യുന്ന അതേ പാറ്റേണിൽ തന്നെ നമുക്കുണ്ട്, സെയിം തന്നെ.
അതെ അതെ, സെയിം സെയിം. നമ്മൾ അതിനെക്കാട്ടി ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇൻകം ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ.
ആ ഹാ
നമ്മൾ ഇവിടുന്ന് എടുക്കുന്ന എന്ത് ഏത് പ്രൊഡക്റ്റ് ആയാലും അതിലൊരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റ് ഒരു നമ്മൾ അഞ്ഞൂറ് നൂറ് പോയിന്റ് ആകുമ്പോൾ അതൊരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയെങ്കിലും നമുക്ക് വരും.
ഉം, ഉം. ആ
നമ്മൾ അഞ്ഞൂറെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന അനുസരിച്ചാണ് പോയിന്റ്, നമ്മൾ സാധനം എടുക്കുന്ന അനുസരിച്ചാണ്.
ആ
ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ അഞ്ഞൂറെന്ന് പോയിന്റ് അനുസരിച്ച് നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും.
ഉം. ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഇവിടുത്തെ പ്രൊഡക്റ്റ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം അല്ലേ?
അതെ അതെ,
ഇപ്പൊ ഇവിടുത്തെ ഏറ്റവും ഓഫറുള്ള പ്രൊഡക്റ്റ് പഞ്ചസാര അല്ലേ?
പഞ്ചസാര പഞ്ചസാര.
പഞ്ചസാര.
ഇത് നമ്മൾ നിർമ്മല പഞ്ചസാര നമ്മൾ എട്ട് രൂപയ്ക്ക് കൊടുക്കുന്നു.
ആ, അതായത് ഇപ്പം ആ, നമുക്കിപ്പം ആധാർ കാർഡ് വെച്ചിട്ട് ഒരാളുടെ ആധാർ കാർഡ് വെച്ചിട്ട് ഒരു മാസം അവർക്ക് കിട്ടുന്നത് ഒരു കിലോ ഒരു കിലോ മേടിക്കാം.
എട്ട് രൂപ, വെറും എട്ട് രൂപ. ഒരു മാസം നമുക്ക് എട്ട് ഒരു ഒരു കിലോ പഞ്ചസാര എട്ട് രൂപയ്ക്ക്.
പക്ഷെ അതിന്റെ ഇതിന് എം ആർ പി നാൽപ്പത്തഞ്ചുണ്ട്.
എം ആർ പി വരുന്നത് നായിരം അമ്പത്തിരണ്ട് രൂപ, അമ്പത്തിരണ്ട് രൂപ എം ആർ പി.
ആ, പക്ഷെ നമുക്ക് നമ്മൾ എട്ട് രൂപയ്ക്ക് കൊടുക്കും.
നമ്മൾ എട്ട് രൂപയ്ക്ക് കൊടുക്കുന്നു.
ആ ആ
ഇത് വി എൽ സി സിയുടെ ഹെയർ ഡിഫൻസ് ഷാമ്പു.
ആ
ഇത് നമുക്ക് നല്ല നല്ലതാണ്, നമ്മളെ തലമുടി പൊഴിയുന്നത് കുറയ്ക്കാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് M R P വരുന്നത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ M R P. ആ
നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ.
ആ ഹാ ഹാ
നാൽപ്പത്തിനാല് രൂപ ലാഭം നമുക്ക്, നാൽപ്പത്തിനാല് രൂപ
ആ നാ അപ്പോൾ നമ്മുടെ എം ആർ പി അപേക്ഷിച്ച് ആ, നമുക്ക് നാൽപ്പത്തിനാല് രൂപ കുറച്ചിട്ടാണ് കിട്ടുന്നത്.
കുറച്ച്. അത് കഴിഞ്ഞ് പോയിന്റ് നാൽപ്പത്തഞ്ച് രൂപ, പോയിന്റ് നാൽപ്പത്തഞ്ച് രൂപ
ആ ആ അതുകൂടാതെ കസ്റ്റമർക്ക് ഒരു ഫോർട്ടി ഫൈവ് എന്നുള്ളൊരു പോയിന്റും കിട്ടും.
പോയിന്റ് ഉണ്ട്. ഈ ഫോർട്ടി ഫൈവ് എന്ന് പറയുന്നത് റെഡീം ചെയ്യാം.
അത് പിന്നെ നമുക്ക് റെഡി റെഡി ചെയ്യാം അല്ലേ? ആ ആ ഇത് ചക്കലാട്ടി വെളിച്ചെണ്ണയോ?
നയൻ വൺ സിക്സിന്റെ ഓയിൽ, സെക്രട്ടറി അല്ല, nine one six brand, ബ്രാൻഡിന്റെ oil, pure coconut, pure coconut.
Brand. Okay, oil വെളിച്ചെണ്ണ.
ഇതിനകത്ത് മായമൊന്നുമില്ല.
ആ
മായം തെളിയിക്കുന്നവർക്ക് അവരുടെ കമ്പനി നല്ല സമ്മാനം കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഇതിൻ്റെ എം ആർ പി എത്ര?
എം ആർ പി ഇരുന്നൂറ്റി മുപ്പത് രൂപ എം ആർ പി.
ആ, നമ്മൾ കൊടുക്കുന്നത്
നമ്മൾ ഇത് നമ്മൾ കൊടുക്കുന്ന നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ,
ആ, അതായത് ആ, അപ്പം മുപ്പത് രൂപയുടെ.
മുപ്പത് രൂപ ഡിഫറൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ, മുപ്പത്തൊന്ന് രൂപ. ഇനി എന്തായിരുന്നു ഉള്ളത്? എന്തായിരുന്നു?
നമ്മുടെ ശാന്തിഗിരിയുടെ പപ്പടമാണ്, ശാന്തിയുടെ പപ്പടം നമ്മൾ ഇരുപത്തിരണ്ട് രൂപ എം ആർ പി വരുന്നത്.
ശാന്തിഗിരി. ആ ആ
നമ്മൾ വെറും പതിനാറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്, പതിനാറ് രൂപയ്ക്ക്.
ഓക്കെ, പതിനാറ് രൂപ. ആ ഹാ ഹാ ഹാ
എല്ലാ കടയിലും ഇരുപത്തിരണ്ട് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ എടുക്കത്തുള്ളൂ. നമ്മൾ പതിനാറ് രൂപയ്ക്ക് കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റ്.
ആ ഹാ ഹാ
പിന്നെ extra care pad, extra care pad നമ്മൾ M R sanitary pad M R P വരുന്നത് ഈ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്.
Sanitary pad. ആ,
പക്ഷെ നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി ഒമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അതിന്റെ കൂടെ ഇത് എടുക്കുന്ന ആൾക്ക് രണ്ട് കിലോ പഞ്ചസാര ഫ്രീ.
ഇരുപത്തൊമ്പത്. ആ ആ ആ അപ്പോൾ ഈ സാനിറ്ററി പാഡ് ഈ ബൾക്ക് ബണ്ടിലായിട്ട് മേടിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കിലോ പഞ്ചസാര ഫ്രീയും ഉണ്ട് കേട്ടോ.
ഇത് എടുത്തു കഴിഞ്ഞാൽ രണ്ട് കിലോ പഞ്ചസാര ഫ്രീ, രണ്ട് കിലോ പഞ്ചസാര ഫ്രീ ഫ്രീ. അതെ, ഒറിജിനൽ കാഞ്ചീപുരം, കാഞ്ചീപുരം.
ആ, കാഞ്ചീപുരം സാരി അല്ലേ? ആ ആ
ആ നാനൂറ്റി അഞ്ഞൂ അയ്യായിരം രൂപ വരെ വില വരുന്നത് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, എല്ലാം രണ്ടായിരത്തി അഞ്ഞൂറിന് കാഞ്ചി ഒറിജിനൽ സാധനം, ഒറിജിനൽ സാരിക്ക് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ.
രണ്ടായിരത്തി അഞ്ഞൂറ്. ആ ആ ഹാ
കോട്ടൺ സാരി ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്നത്, ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത്. ആ ഹാ ആ ആ ടീഷർട്ടൊക്കെ.
എല്ലാം ബ്രാൻഡ്. ഇതെടുത്ത ഒന്നെടുത്ത ഒന്ന് ഫ്രീ, ഒന്നെടുത്ത ഒന്ന് ഫ്രീ.
ആ.
ഈ സ്ഥാപനത്തിൽ വരുന്ന കസ്റ്റമേഴ്സിന് കുറച്ച് അധിക സൗകര്യങ്ങൾ അല്ലെങ്കിൽ അഡീഷണൽ ഫെസിലിറ്റികൾ ലഭ്യമാണ്. Free wifi, medical aid, drinking water, മറ്റ് ചാർജുകൾ കൂടാതെ ഓൺലൈൻ വഴി ബില്ലുകൾ അടയ്ക്കാനുള്ള സൗകര്യം. ഉദാഹരണത്തിന് ഇലക്ട്രിസിറ്റി ബിൽ, വാട്ടർ ബിൽ എന്നിവയുടെ പേയ്മെൻറ്റുകൾ. ഇവിടെ മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ചുള്ള ചെറിയൊരു പ്രത്യേകത ഞാൻ കണ്ടു. ഇവിടെ കുറച്ച് ഫെസിലിറ്റികൾ അവൈലബിൾ ആണ്. എന്തൊക്കെയാ ചേച്ചി ഇവിടെ മെഡിക്കൽ എയ്ഡായിട്ടുള്ളത്? എന്ത്?
ഇവിടെ മെഡിക്കലായിട്ട് നമുക്ക് ഇപ്പോൾ ബി പി നോക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്.
ആ ആ
അത് കൂടാതെ വെയിറ്റ് വെയിങ് മെഷീൻ ഉണ്ട്.
വെയിറ്റ്, ആ
അതുകൂടാതെ ഹൈറ്റ് നോക്കുന്നു
അതായത് ഹൈറ്റും വെയിറ്റും ബി പി, ഈ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പം ജസ്റ്റ് ഒരു ഈ ചേച്ചിയുടെ ഒരു ബി പി ഒന്ന് ചെക്ക് ചെയ്യുവാണ്. ഓക്കെ, ഇപ്പം നോക്കിയിട്ടുണ്ട് അല്ലേ?
നോക്കി കണ്ടു,
നോക്കിയിട്ടുണ്ട്. നോർമലായിരുന്നോ?
നോർമലാണ്, കുഴപ്പമില്ല.
ആ
ഇത് നമ്മൾ ഹൈറ്റ് വെക്കാം, ആറ് ഹൈറ്റ് വെക്കാം.
ആ
നമുക്ക് കയറി നിന്നിട്ട് സ്വന്തമായിട്ട് തന്നെ നോക്കാം. നമുക്ക് കയറി നിന്നിട്ട് നമുക്ക് എൻ്റെ നൂറ്റി എഴുപത്തൊന്ന് ഹൈറ്റ് നമ്മൾ ഇവിടെ തന്നെ നമുക്ക് കാണാം, സ്വന്തമായിട്ട് തന്നെ നോക്കാം.
ആ അതിലോട്ട് കയറി നിന്നാൽ മതി അല്ലേ? ആ അതെ, അവിടെ ഇൻഡിക്കേഷൻ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് അതെ. ഇപ്പം എൻ്റെ ഹൈറ്റ് നൂറ്റി എഴുപത് പോയിന്റ് അറുപത്തി ഏഴ്.
ആ നൂറ്റി എഴുപത് പോയിൻറ്റ് മുപ്പത്തേഴ്. ഓക്കെ ഓക്കെ ആ
ഇതാ വെയിറ്റ് തന്നെ, നമുക്ക് വെയിറ്റ് കയറി നിന്നാൽ മതി.
ആ ഓക്കെ ഓക്കെ വെയിങ് മെഷീൻ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്.
വെയിറ്റ് മെഷീൻ ഉണ്ട്, കയറി തന്നെ തന്നെ ഓൺ ആയിക്കോളും.
അത് ജസ്റ്റ് വെറുതെ കയറി നിൽക്കുമ്പോൾ തന്നെ ഓണാവോ? ഓണാവും ഓണാവും.
എൻ്റെ എൺപത്തെട്ടുണ്ട്. കുറച്ച് നിന്നാൽ മതി, നമ്മൾ ഇവിടെ തന്നെ നിന്ന് ഓട്ടോ ഡിജിറ്റൽ മീറ്റർ.
ഓക്കെ ഓക്കെ ആ Okay okay.
പിന്നെ നമ്മൾ കുറേ ഫീച്ചർ കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ടുള്ള ഫ്രീ സർവീസ്. നമ്മൾ recharge, phone recharge, current bill, gas bill, അങ്ങനെ എല്ലാം നമ്മൾ കമ്മീഷൻ ഇല്ലാതെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അക്ഷയ പോലെ തന്നെ കമ്മീഷൻ ഒന്നും ഇല്ല നമുക്ക്.
അതായത് ഇപ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഇപ്പം നമുക്ക് ബില്ലുകളും കാര്യങ്ങളും, അതിപ്പോൾ വാട്ടർ ബില്ല് അങ്ങനെയുള്ള അടയ്ക്കാൻ പറ്റും.
എല്ലാം എല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് അടയ്ക്കാൻ പറ്റും.
പക്ഷെ അതിന് കമ്മീഷൻ
കമ്മീഷൻ ഒന്നും ഇല്ല, ആ ബില്ലിലുള്ള എമൗണ്ട് മാത്രം തന്നാൽ മതി.
ആ ആ ആ സർവീസ് ആണ് അല്ലേ?
എല്ലാം തികച്ചും ഫ്രീ ആണ്, സൗജന്യം. അതെ അതെ.
പിന്നെന്തുവാ നമ്മളല്ലാതെ ഈ കമ്പനി ചെയ്ത വേറെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ?
പിന്നെ നമ്മൾ ചാരിറ്റി ചാരിറ്റി പ്രവർത്തനമുണ്ട്.
ആ ആ
നമ്മൾ ഇവിടുന്ന് കിട്ടുന്നൊരു ലാഭം ലാഭം ഇത് നമ്മൾ ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
അത് നമ്മളിപ്പം ഇവിടെ നമ്മൾ വടക്കടത്താവിൽ ഒരു പുള്ളിക്കാരന് വയ്യായിരുന്നു, അപ്പം അതിനുവേണ്ടി നമ്മൾ കുറച്ച് സഹായിച്ചായിരുന്നു.
ഇവിടുത്തെ ഈ മാർജിനിൽ നിന്ന് പ്രോഫിറ്റിൽ നിന്ന് അല്ലേ?
മാർജിൻ നമുക്ക് ഇവിടുന്ന് വരുന്ന പ്രോഫിറ്റിൽ നിന്ന്.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ ബോണസ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വട്ടം മാർച്ചിൽ പതിമൂന്നാം തീയതി നമ്മൾ ഈ ഈ മാസത്തെയുള്ള ബോണസ് ഇഷ്യൂ ചെയ്തായിരുന്നു.
ആ
ഇന്ന് കസ്റ്റമർ കൂടുതലായിട്ട് ഇപ്പം ആരെങ്കിലും കൊണ്ടുവന്നവര്, ഇപ്പൊ ചേട്ടൻ ആരെങ്കിലും വേറെ ആരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരിങ്ങനെ ആൾക്കാരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ ബോണസ് കൊടുക്കുമായിരുന്നു.
ആ ആ
ബോണസ് മൊമെന്റ് ആയിരുന്നു നമ്മൾ പതിമൂന്ന് മാർച്ചിന് കൊടുത്തായിരുന്നു.
ആ ആ അതായത് ഇപ്പം ഒരു കസ്റ്റമർ വഴി വേറൊരാൾ വരുവാണെങ്കിലോ?
വരി വരുവാണെങ്കിൽ
ആ അങ്ങനെ വരുമ്പം ആർക്കായി കൊണ്ടുവരുന്ന ആളിന് ബോണസ് ബോണസ് കൊടുക്കുക പറയുമ്പോൾ നമ്മുടെ പോയിന്റ് ആയിട്ടാണോ എങ്ങനെ പൈസ ആയിട്ട് കൊടുക്കുക?
കൊണ്ടുവന്നവർക്ക് ബോണസ് കിട്ടുമായിരുന്നു. പോയിന്റ് നമ്മൾ ക്യാഷ് ആയിട്ട് ക്യാഷ് ആയിട്ട് കൊടുക്കുക. അതെ, അവരുടെ എത്ര മേടിച്ചെന്നുള്ള അതിൻ്റെ അനുസരിച്ച് നമ്മൾ ക്യാഷ് കൊടുത്തത്.
അല്ല, അത് ക്യാഷായിട്ട് അവർക്ക് കൈ കൊടുക്കണോ?
കൈ കൈ കൊടുക്കുക.
അല്ലാതെ നമ്മുടെ പ്രൊഡക്റ്റിൽ നിന്ന് ഒന്നും കുറയ്ക്കൊന്നും കുറയ്ക്കൊന്നുമല്ല.
ഇല്ല ഇല്ല, പ്രൊഡക്റ്റ് നല്ല ക്യാഷ് ക്യാഷ്.
അല്ല, അപ്പം ഞാനിപ്പോൾ എൻ്റെ ഫാമിലിയിലുള്ളൊരു മെമ്പറിൻ്റെ ആധാർ കാർഡ് വെച്ചിട്ട് ആഡ് ചെയ്ത് സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ അതിൻ്റെ ഡിസ്കൗണ്ട് എത്രയാണെന്ന് ഒന്ന് നോക്കാൻ പോകുന്നത്. ഇപ്പം ഞാൻ മേടിച്ചത് ഇപ്പം ഒരു കിലോ പഞ്ചസാരയും ക്യൂട്ടി സോപ്പ് നാല് സോപ്പ് മേടിച്ചിട്ടുണ്ട്.
വരുന്നത്. ക്യൂട്ടി നാലെണ്ണം മേടിച്ചു.
അതിൻ്റെ എം ആർ പി ആണോ ഈ അമ്പത്തിരണ്ടെന്ന് എഴുതിയേക്കുന്നത് ഇപ്പോൾ നിർമ്മൽ?
അപ്പം അത് ആ ഈ അതെ, അമ്പത്തിരണ്ട്.
ആ
പഞ്ചസാരയുടെ അമ്പത്തിരണ്ട് എം ആർ പി, ക്യൂട്ടിയുടെ ഇരുപതാണ് എം ആർ പി, രണ്ട് സോപ്പിൻ്റെ.
ആ ആ ആ ആ
ടോട്ടൽ വരുന്നത് നമുക്ക് ടോട്ടൽ എഴുപത്തൊന്നേ വരുന്നുള്ളൂ എല്ലാം കൂടി.
ആ ആ
അപ്പോൾ എം ആർ പിക്കാളും കുറവാണ് റേറ്റ്, ഒരുപാട് കുറവാണ്.
ഓക്കെ ഓക്കെ. അതായത് ഈ ഇപ്പോൾ ഇരുപതിൻ്റെ സോപ്പിൻ്റെ എം ആർ പി വിലയാണോ ഇരുപത്?
സോപ്പിൻ്റെ രണ്ട് രൂപയുടെ രണ്ടെണ്ണത്തിന് മുപ്പത്തൊന്ന് രൂപ.
ആ ആ അല്ല, രണ്ടെണ്ണത്തിന് ശരിക്കും വരേണ്ടത് ഇരുപത് ഇൻറ്റു രണ്ട് നാൽപ്പതാണ് വരുന്നത് വരേണ്ടത്.
ആ, ഇരുപതായിരുന്നു. ആ, നാൽപ്പത്.
പക്ഷേ അതിന് മുപ്പത്തൊന്ന് രൂപ രൂപ അറുപത് പൈസ ആയിട്ടുള്ളൂ.
നമുക്ക് മുപ്പത്തൊന്ന് ആവുന്നേ ഉള്ളൂ രണ്ടെണ്ണത്തിന്.
ആ ഹാ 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 ഓക്കെ. ഇപ്പം അങ്ങനെ നമുക്കിപ്പോൾ ആകെ ലാഭം കിട്ടിയ എത്ര എം ആർ പി നിന്ന്? അത് അറുപത് പോയിൻറ്റ്
ലാഭം അറുപത് പോയിൻറ്റ് എൺപത്.
എട്ട് പൂജ്യം. ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇവിടെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്, സ്ഥലം മേടിക്കുന്നുണ്ടല്ലേ? എന്തൊക്കെയാ ചേച്ചി മേടിച്ചേ?
ചെറിയുള്ളി ചെറിയുള്ളി ഒരു പഞ്ചസാര.
ആ ഇതിപ്പോൾ ഓൾറെഡി തൂക്കി വെച്ചിരിക്കുക. ഇപ്പം നമ്മൾ തൂക്കിയാണോ ചേച്ചി?
ആ, ഇത് നമ്മളിവിടെ പാക്ക് ചെയ്തിട്ട് ലൂസായിരുന്നു നമ്മൾ.
പാക്ക് ചെയ്ത് വെച്ചിരിക്കും. ആ ലൂസായിട്ടുള്ളത് നമ്മളിപ്പോൾ കസ്റ്റമർ ആവശ്യത്തിനനുസരിച്ച് തൂക്കിയെടുത്തിരിക്കും അല്ലേ?
ആ, അഞ്ഞൂറ് ഗ്രാം വേണമെന്ന് പറഞ്ഞപ്പോൾ അഞ്ഞൂറ്.
ഓക്കെ. ആ ഹാ ഓക്കെ. ഇപ്പോൾ അതിന് അതിൻ്റെ വില എത്ര? അത് ഡിസ്കൗണ്ട് സൈഡ് ഒന്ന് പറയാം.
ഡിസ്കൗണ്ട് കണ്ട് പഞ്ചസാരയ്ക്ക് ഇപ്പോൾ സെയിം എട്ട് രൂപ, ചെറിയുള്ളി അഞ്ഞൂറ് ഗ്രാം ആയതുകൊണ്ട് ഇരുപത്തിരണ്ട് രൂപ.
ആ ആ ആ ഇതിപ്പോൾ ഈ എം ആർ പി റേറ്റ് ആണോ ഈ നാൽപ്പത്തിനാല് കിടക്കുന്നത്?
അതെ, ഇത് റേറ്റ്, ഇത് എം ആർ പി അറുപത്തൊമ്പത്.
റേറ്റ് റേറ്റ് ആ അറുപത്തൊമ്പതായിരുന്നു കിലോയ്ക്ക്. ഇപ്പോൾ അര കിലോ ആണ് ഇപ്പം കസ്റ്റമർ മേടിച്ചിരിക്കുന്നത് അല്ലേ?
ആ, അതെ,
ഇപ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത് പൈസയാണ് അതിനകത്ത് വന്നിട്ടുള്ളത്.
വന്നിട്ട്
ആ കസ്റ്റമർക്ക് ആകെ കിട്ടിയ ലാഭമാണ് അമ്പത്താറ് രൂപ മുപ്പത് പൈസ അല്ലേ?
അമ്പത്താറ് രൂപ.
ഓക്കെ. അപ്പോൾ യൂലിപ്പ് ഇന്ത്യ എന്ന് പറഞ്ഞ ഈ സ്ഥാപനത്തിൽ വന്ന് ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്നും ഇവിടുത്തെ ഓഫറുകളെ കാര്യങ്ങൾ മറ്റ് അറിവുകളെല്ലാം നമുക്ക് പറഞ്ഞു തന്നത് ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം കൂടെ ചേർന്നാണ്. ഇവർ മൂന്ന് പേരും നമ്മോട് നല്ലതായിട്ട് കോപ്പറേറ്റ് ചെയ്തു. അപ്പം വളരെ നന്ദിയുണ്ട് കേട്ടോ.
നന്ദി നന്ദി.
ഈ വീഡിയോ കണ്ട പ്രേക്ഷകർക്ക് മിതമായ നിരക്കിൽ ഗ്രോസറി അല്ലെങ്കിൽ പലചരക്ക് സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുകയോ നേരിട്ട് അടൂരുള്ള യൂലിപ്പ് ഇന്ത്യയുടെ ഔട്ട്ലെറ്റ് സന്ദർശിക്കുകയോ ചെയ്യാവുന്നതാണ്. വീഡിയോ കണ്ട പ്രേക്ഷകർക്ക് നന്ദി അറിയിക്കുന്നു. കൂടാതെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.